നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഈ പാവയ്ക്കയും മാങ്ങയും ചേർത്ത് ഒരു കറി ഉണ്ടാക്കാം. അപ്പോൾ ഈ പാവയ്ക്കൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ കയപ്പക്ക എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ പാവയ്ക്ക ഒന്ന് നന്നായിട്ട് ഉപ്പും മഞ്ഞളും ചേർത്ത വെള്ളത്തിൽ കുതിർത്തെടുത്ത് കഴുകി വെക്കാം. ഇന്നിത് നന്നായിട്ട് വിഷമടിക്കുന്ന ഒരു വെജിറ്റബിളാണ് കേട്ടോ പാവയ്ക്ക. അപ്പോൾ ഞാനിത് നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് എൻ്റെ അച്ഛന് ഇഷ്ടപ്പെട്ട കറിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ പാവക്കയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളിയും പിന്നെ പുളിക്കാവശ്യമുള്ള മാങ്ങയും പച്ചമുളകും കൂടി കട്ട് ചെയ്ത് വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കണം കേട്ടോ. ഇതിനാവശ്യമായ തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കളറിന് മാത്രം മുളക് പൊടിയും ചേർത്ത് നമുക്ക് അരച്ച് വെക്കണം. അതിലേക്ക് കുറച്ച് ജീരകം കൂടി ചേർക്കണം കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. ഇനി അതിലേക്ക് ഈ പാവക്കയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ആദ്യം തന്നെ വേവിച്ച് വെക്കാം. ഇനി ഇത് വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതില്ലേ അതൊക്കെ അത് ചേർത്ത് മൂടി വെക്കുക. അപ്പോൾ നമ്മുടെ പാവക്കയും കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ അര അരച്ച് വെച്ചതില്ലേ തേങ്ങയിൽ മഞ്ഞളും ജീരകവും കുറച്ച് മുളക് പൊടി ചേർക്കണം കേട്ടോ, അതിൽ പെട്ടിട്ടില്ല. അപ്പോൾ ഈ അരച്ചത് കൂടി ചേർത്ത് കറി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വേവിച്ച് വെക്കാം. അപ്പം നമ്മുടെ കറി തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് വറവിട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ എൻ്റെ കറി തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ തീരാറായി. അപ്പം ഞാൻ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. Tata, bye bye.